നമ്മൾ ചാള പൊരിക്കാൻ പോവുക. കണ്ടാളി എൻ്റെ കുഞ്ഞി ചട്ടിൻ്റെ പൊന്നു മക്കളെ, ഈ ചട്ടിയാണ് കുഞ്ഞേ ചട്ടിനോടുള്ള പ്രേമാണിൻ്റെത്. അപ്പം നമ്മളെ കൊക്കനൈറ്റ് വെളിച്ചെണ്ണ, കൊക്കനട്ട് ഓയിൽ, നമ്മളെ വീട്ടിൽ നാച്ചുറലായി ഉണ്ടാക്കിയ ഓയിൽ നമ്മളൊന്ന് ഇതാക്കി കൊടുക്കാം, ഒഴിച്ചു കൊടുക്കട്ടോ. കുറച്ച് ഒഴിച്ച് മതി. മത്തി ചാള ചാള വളപുരം നാട്ടിൽ മത്തി, തമിഴ്നാട്ടിൽ ചാള. ഇപ്പോൾ ചാള ആയിക്കോണിപ്പോൾ. ചാള എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആകെ ബന്ധപ്പെട്ട് മക്കളെ, എന്താ ഇപ്പോൾ ഈ ചാള എന്ന് പറയണത്? അപ്പോൾ ഞാനിതൊന്ന് ഇവിടെ വെക്കട്ടെ. ഈ മൊബൈലിൻ്റെ സ്റ്റാൻഡുണ്ട്, ഇവ വെച്ചിട്ട് വേണം കൈ പിടിച്ചിരിക്കുന്നത്, പേടിയാണ് മനുഷ്യർ. ചായ റെഡി ആയിക്കും. ഇനി നമുക്ക് മീൻകറി നൂൽപുട്ടുമാണ് കേട്ടാ. നൂൽപുട്ടുണ്ട്. മഞ്ഞപ്പൊടി, വിനിഗർ, അതുപോലെ പിന്നെ മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒക്കെ പോലെ ചേർത്തിട്ട് ഉണ്ടാക്കിയതാട്ടോ. ഇനി നമ്മൾ ആദ്യം കുറച്ച് കറിവേപ്പില അതിൽ ആഡ് ചെയ്യണം കേട്ടോ. കറിവേപ്പില ഇല്ലാത്തൊരു പച്ചോടെ ഇവിടെ ഇല്ല കേട്ടോ. എന്നെങ്കിലുള്ളൂ അതിൻ്റെ ഫ്ലേവർ അതിക്ക് ഇറങ്ങിക്കുക നിൽക്കുള്ളൂ. എന്താ വല്യമ്മ കാട്ടിക്കണെന്ന് അറിയാം മക്കളെ? ഇത് കട്ടുമ്പോൾ നല്ല വെയിലാണ്, വീടിൻ്റെ ഉള്ളിൽ നല്ല വെയിലാണ്. കറിവേപ്പില അങ്ങോട്ട് ഇതായിക്കണു, വാടിക്കണ്. അപ്പോൾ നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിൻ്റെ മത്തി പൊരിക്കുമ്പോഴേ കറിവേപ്പില ആദ്യം ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ബിസ്മി ചൊല്ലിയിട്ട് ഈ കറി ഇതേയോട് വെച്ച് കൊടുക്കുക. ചാള, ഇതാ നമ്മളെ ചാള. ബിസ്മി ചെല്ലാതെ നോക്കരുത് കേട്ടോ, ശൈത്താൻ കൂടും. തിന്നുമ്പോഴും ബിസ്മിയ, വസ്ത്രം ധരിക്കുമ്പോഴും ബിസ്മി ചെല്ലണം, പല എല്ലായിടത്തും ബിസ്മി വേണം. അപ്പം നമ്മൾ ബിസ്മി അഞ്ഞ് മതി, രണ്ടെണ്ണം പിന്നെ പിടിക്കാം. അപ്പം നമ്മൾ മൂന്നെണ്ണമാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. നമ്മളെ കുഞ്ഞി ചട്ടിയിൽ, കുഞ്ഞി ചട്ടിനോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ചാള ഫ്രൈയും മീൻ കറിയും വലിയ പാല് കൂട്ടണ്ട, പാൽ ചായ ഉണ്ടാക്കട്ടെ. ചായ ഉണ്ടാക്കി വെച്ച് പോതാ. ചായ നല്ല സ്ട്രോങ് പൊടിയാണ്, കുറച്ചിട്ടിട്ടുള്ളൂ. തളച്ച് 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 പോയി വൈറ്റായിട്ട് മൂപ്പരാൾക്കാർ. നമ്മൾ കുറച്ച് പാൽ ചായ ഉണ്ടാക്കാം.
ഒരു മീഡിയം ഫ്ലെയിമിലാക്കണം. കരിഞ്ഞു പോയാൽ പിന്നെ മത്തി ചാള പോവും, കരിഞ്ഞ ചാള ആയിക്കാരം. അപ്പം എല്ലാവരും ചായയൊക്കെ ഉണ്ടാക്കണുള്ളല്ലോ. ഇവിടെ ചായക്ക് കുടിക്കാൻ സമയമായി. എത്ര സമയമായി നോവോ നോക്കി വേണ്ട, വാച്ച് ക്ലോക്ക് പോയി കേട്ടാ. 8 മണി ആയിക്കണു. വല്യമ്മാക്ക് രണ്ടെണ്ണം, എനിക്കും രണ്ടെണ്ണം. ഇപ്പൊ നമ്മളെ നൂൽപുട്ട് കാണട്ടെ മക്കളെ. ഇപ്പൊ ഞാൻ രാവിലെ തന്നെ നേരത്തെ നീക്കുവേ, 3:30 4 മണിക്ക് 4:30-ക്ക് നീച്ചിക്കണു. 3 മണിക്കൊക്കെ നീക്കും. എന്നിട്ട് തന്നെ 5:30 5:30 ആവുമ്പോഴേ ഭക്ഷണം ഉണ്ടാക്കുള്ളൂ. നൂൽപുട്ടാണ്. അപ്പം നമ്മളൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഈ മുത്തുമണി മാല മുത്തുമണിയെ ഞാനൊന്ന് മറിച്ചിടട്ടോ. അയില പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, ഇപ്പിയിലിട്ട മാങ്ങായുണ്ട്. തിന്നാൻ വാ എൻ്റെ മക്കൾ, തിന്നാൻ വാ. വല്യമ്മയുടെ ഭയങ്കര തുമ്പല, വല്യമ്മക്ക് ഇടക്കിടക്കൊരു തുമ്പല. അപ്പം നമ്മൾ കുട്ടന്മാരെ ഒരു ഭാഗം ആയിട്ടുള്ളൂ, രണ്ട് ഭാഗം ആവണല്ലേ. എല്ലാം ഒന്ന് ഫ്രൈ ആയിക്കോട്ടെ. അപ്പം ഇങ്ങോട്ട് തന്നെ മറിച്ചിട്ട് കൊടുക്കട്ടോ. മറിച്ചിട്ടത് ഫ്രൈ ആയിട്ടില്ല, പെട്ടെന്ന് നമ്മൾ മറിച്ചിട്ട് കൊടുത്തും ചെയ്തു. ഇനി ഓല ഇങ്ങോട്ട് തന്നെ മറിച്ചിട്ട് കൊടുക്കുക. എല്ലാവർക്കും മക്കളെ സുഖം തന്നെയല്ലേ? ചെലോ കിച്ചൻ്റെ വക ആശംസ നേരുന്നു. ഇന്ന് മീനാണ് പൊരിക്കുന്നത്, സ്പെഷ്യൽ ചാള. ചാള എൻ്റെ പൊന്നു ചാളേ, ഒന്നെളുപ്പം മുരിഞ്ഞോളൂ, മുരിഞ്ഞോളൂ പെണ്ണേ. ഇത് കഴിക്കാൻ പൂതിയായിട്ട് വയ്യ, വിശന്നിട്ട് വയ്യ എൻ്റെ പൊന്നു മക്കളെ. എല്ലാ പണിയും കഴിഞ്ഞു, കുളിയും കഴിഞ്ഞു. ചെറിയൊരു പ്രമോഷന് ഉണ്ട്, അപ്പം അതിന് പോവാനുള്ള കുളിയും തിരുമ്പലും മുറ്റടിച്ചോരലും ഒക്കെ കഴിഞ്ഞു. രാവിലത്തെ പരിപാടി കഴിഞ്ഞാൽ പോവും. പിന്നെ ഉച്ചക്കുള്ളത് പുറത്തുനിന്ന് വെറും ചോറ് അങ്ങനെ കഴിക്കാറില്ല. ബിരിയാണി, ഹാഫ് ബിരിയാണിയേ കഴിക്കുള്ളൂ കേട്ടോ. ആദ്യം കുറച്ച് വെള്ളം കുടിച്ചു. അപ്പം നമ്മൾ പകുതി ചോറുള്ളൂ വയറ്റിക്ക് പോവുള്ളൂ, പകുതി ചോറ് വെള്ളം.
നിങ്ങൾ വിചാരിച്ച് കണ്ണ് നിറച്ച് വാങ്ങും, പക്ഷേ പകുതി വല്യമ്മക്ക് കൊണ്ടുവരാനാണ് പാർസൽ. നമ്മളിപ്പോൾ മന്തിയൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ ഒരുപാട് ചോറുണ്ടാവും കേട്ടോ, പെരിന്തൽമണ്ണന്നൊക്കെ ഓർഡർ ചെയ്യുമ്പോഴേ. അപ്പോൾ മക്കളെ, അത് കാണുമ്പോൾ നിങ്ങൾ വിചാരിച്ച് ഇതൊക്കെ ഞാൻ തിന്നുന്നുള്ളത്. പക്ഷെ ഭക്ഷണം കുറേ കുറവാണ്, വെള്ളമാണ് ഞാൻ കൂടുതൽ കുടിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കൊട്ടമ്പാള ചേർക്കുമ്പോൾ ചേർക്കണ മക്കളെ, വെറുത്തല്ലേ. അപ്പം നിങ്ങൾ വിചാരിച്ചു നല്ല തടിയൊന്നുമല്ലപ്പതേ, ഇത് വള്ള ശരീരമാണേ, പിത്തത്തടി എന്ന് പറയും. ചോരാന്ന് പറഞ്ഞ സാധനമില്ല, അങ്ങനെയുള്ള തടികളാണ് പൊന്നാരെ. എന്താ ഇപ്പം കാട്ട് നമ്മള്? എന്തൊക്കെ കുടിച്ചൊക്കെ ഉണ്ട്. വല്യമ്മാക്കും ചോരല്ല, എക്കും ചോരല്ല. ശരീരത്തിൽ പമ്പ് ചെയ്യാനുള്ള ചോര മാത്രമേ ഉള്ളൂ. എൻ്റെ ഭർത്താവിന് ചോരല്ലേ, അതല്ല രസം. എങ്ങനെയാ ഇപ്പം ഞങ്ങൾ ഫാമിലി മൊത്തം ചോരല്ലാത്തോരാ. അപ്പം നമ്മളെ ചാള മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ മക്കളെ. മീഡിയം ഫ്ലെയിമിലാക്കിയിട്ടുണ്ട്. അപ്പം നമ്മളൊന്നും കൂടെ ഒന്ന് ഫ്രൈ ആണ്, ഫ്രൈ ആണ്. ചൂടോടുക്കണ എനിക്ക് മീൻ കഴിക്കണം. ചൂട് ചായയും ചൂട് ചോറും ചൂട് മീനും, അതാണ് എൻ്റെ പോളിസി. എനിക്ക് തണുത്താൽ പറ്റില്ല. ചാളൊക്കെ നല്ല കഴിക്കണമെങ്കിൽ നല്ല ചൂട് കൊടുക്കണം, ചൂട് ചൂട് കൊടുക്കണം കഴിക്കണം. അങ്ങനെയാണ് ഫ്രഷ് ആയത് കഴിക്കും വേണം. തണുത്ത ചോറൊന്നും എനിക്ക് കഴിക്കാൻ ഇഷ്ടമല്ല. അതാണ് ഞാൻ പുറത്ത് പോയി കഴിഞ്ഞാൽ ഇന്ന് സലീമ കടയിൽ പോയിട്ട് ബിരിയാണി കഴിക്കണം. ഇന്ന് കല്യാൺ ജ്വല്ലേഴ്സിലൊരു സ്കീമുണ്ട്, 2000-ന്റെ സ്കീമാണ്. അപ്പോൾ അത് അടക്കും വേണം. അത് അടവ് തെറ്റിക്കഴിഞ്ഞാൽ 31-ാം തീയതി ആയാലേ, 30-ാം തീയതി അല്ലേ ഇന്ന്? അല്ല, അത് 31-ാം തീയതി അല്ലേ? അല്ലമ്മ, അത് 31-ാം തീയതി അല്ലേ ഇമ്മ? അപ്പം ഇന്ന് അടച്ചില്ലെങ്കിൽ പ്രശ്നമാണേ. സ്വർണത്തിന് ഇപ്പം എന്താ വില? 2000 വെച്ച സ്കീമാണ്, അത് അടക്കണം. അടച്ചില്ലെങ്കിൽ പിന്നെ അടവ് തെറ്റും. 11 മാസം 12 മാസം ഉണ്ട്. അപ്പം അത് അടക്കണം. ഒരു പ്രമോഷൻ ഇന്ന് കിട്ടിയാൽ പൈസ ഒക്കെ വളരെ കുറവാണ് പൊന്നു മക്കളെ. ഓല് നമ്മൾ വിചാരിച്ച മാതിരി തരൂല. കാര്യം നേടും വേണം, പൈസ ഓല് തരൂല. പ്രമോഷന് വളരെ കുറവാണ്. ആരും ഇതിന് പോവില്ല. പക്ഷെ അതെങ്കിലും അത് കിട്ടിക്കോട്ടെ വെച്ചിട്ടാണ് അപ്പം നമ്മൾ നിൽക്കണതേ. എല്ലാ ഇത് കണ്ട് ഇത് കിട്ടിയിട്ട് ജീവിക്കുന്ന മനുഷ്യന്മാരാണ്. എല്ലാവർക്കും ഓസിക്ക് ചെയ്ത് കൊടുക്കണം എന്നാണ് ആഗ്രഹം പൊന്നു മക്കളെ.
ഒരിക്കലും നിങ്ങൾ അങ്ങനെ സെലു കിച്ചണിനെ കാണരുത് കേട്ടോ. സെലു കിച്ചണിന്റെ വരുമാനം പ്രമോഷനും ഇതൊക്കെ ആയിട്ടാണ്. യൂട്യൂബ് പോയ കാര്യങ്ങൾ അറിയണല്ലേ? അപ്പം അതൊക്കെയാണ് എന്റെ പ്രതിസന്ധി ഘട്ടത്തിലാണ് ഞാൻ നിൽക്കുന്നത്. എല്ലാ അതുകൊണ്ടും ഞാൻ ഇപ്പോൾ പ്രതിസന്ധി ഘട്ടത്തിൽ. അപ്പം നിങ്ങൾ കണ്ടറിഞ്ഞെന്നെ സഹായിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. എന്നുവെച്ചാൽ ഒരു വല്യമ്മ ഞാനും മാത്രമേ ജീവിക്കണുള്ളൂ. അമ്മമാർക്ക് നമ്മളെ നോക്കാനൊന്നും കഴിയില്ല. എന്താ അറിയോ, അമ്മമാർക്ക് തന്നെ ഉണ്ട് കാര്യങ്ങളും കടവും കള്ളികളും ഒക്കെ ആയിട്ട്. ഉള്ളത് എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചോറൊക്കെ കൊണ്ടുതരാന്നല്ലാതെ ഓർക്ക് അങ്ങോട്ട് കൊടുക്കേണ്ട പോലാണ്. എന്താ ഇപ്പം കാട്ടിൽ? എല്ലാ മനുഷ്യന്മാർക്കും പൈസയാണ് അത്യാവശ്യം. പൈസ ഇല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് കറിവേപ്പിലയാണ്. പൊന്നു മക്കളൊന്ന് മനസ്സിലാക്കണം. ആ മൂസായ ഒന്ന് കൂട്ടിയേക്കോ മതി. ഓതല് ചായ കുടിക്കാ. 24 മണിക്കൂറുണ്ട്. ആ സമയം വരെ മൂസായോട് ഒരു കഷ്ടം തീർത്താ അത് വലിയ ഉപകാരമായി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക, ദിക്റും സലാത്തും രായി മാത്രം. അപ്പം ചാള പൊരിച്ച് കൊണ്ടിരിക്കുന്നു പൊന്നാര മക്കളെ. ചായ അതാ ക്ലാസ്സിൽ പറഞ്ഞിട്ട് ഇനി നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ.
ഞാൻ കൊടുക്കണ ഇജ്ജ് എടുക്കുമ്പോൾ പിന്നെ എടുക്കരുത്, എടുക്കരുത്, ടപ്പെടുക്കരുത്, ഞാൻ പറഞ്ഞുതരാം.
അപ്പോൾ എടുത്തു വെച്ചിട്ട് എന്താ, നിങ്ങൾ ഓതുകയല്ലേ? നല്ല കാര്യം ചെയ്യല്ലേ? അപ്പോൾ ഈ സ്റ്റാൻഡ് വെക്കരുത് കേട്ടോ. മറ്റേ സ്റ്റാൻഡ് നാല് കാലിലെ സ്റ്റാൻഡ് ഉണ്ട്. അപ്പം നമ്മൾ പിന്നെ ഇങ്ങനെ പോവുക കേട്ടോ.